എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് L S S പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് മിസ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കൂടാതെ വരാൻ പോകുന്ന ഏതെങ്കിലുമൊക്കെ മത്സര പരീക്ഷകൾ എഴുതുന്ന ആളുകളൊക്കെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു വീഡിയോ പ്രയോജനകരമാകുകയെ. അപ്പം നോക്കിക്കേ, നമ്മുടെ വയലും വനവും എന്ന് പറയുന്ന പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ മിസ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാമല്ലേ? നോക്കിക്കേ, കരയിലും വെള്ളത്തിലുമായി ജീവിതചക്രം പൂർത്തിയാക്കുന്ന ജീവികൾക്ക് പറയുന്ന പേരെന്ത്? നോക്കിക്കേ, കരയിലും വെള്ളത്തിലുമായി ജീവിതചക്രം പൂർത്തിയാക്കുന്ന ജീവികൾക്ക് പറയുന്ന പേരാണ് ഉഭയജീവികൾ. എന്താണ്? ഉഭയജീവികളാണ് കരയിലും വെള്ളത്തിലുമായി ജീവിതചക്രം പൂർത്തിയാക്കുന്ന ജീവികൾക്ക് പറയുന്ന പേര്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം ജീവിതചക്രം എന്നുള്ള വാക്കിവിടെ നോട്ട് ചെയ്ത് വെച്ചോണം. കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവി എന്നുള്ള രീതിയിലല്ല ചോദിച്ചിരിക്കുന്നത്, കരയിലും വെള്ളത്തിലുമായി ജീവിതചക്രം പൂർത്തിയാക്കുന്ന ജീവി എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അവരെയാണ് നമ്മൾ ഉഭയജീവികൾ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ താഴെ പറയുന്നതിൽ ഉഭയജീവികൾക്ക് രണ്ട് ഉദാഹരണങ്ങൾ പറയാമോ? എന്താണ് ഉദാഹരണം? തവള, സാലമാണ്ടർ, ന്യൂട്ടുകൾ അല്ലേ? ഇവയ്ക്ക് ഇവയൊക്കെയാണ് നമ്മുടെ ഉഭയജീവികൾക്ക് ഉദാഹരണം എന്ന് പറയുന്നത്. നോട്ട് ചെയ്ത് വെച്ചോണം കേട്ടോ. ഇനി അടുത്ത നോക്കിക്കേ, മത്സ്യത്തിന്റെ ശ്വസന അവയവം ഏത്? മത്സ്യത്തിന്റെ ശ്വസന അവയവം ഏതാണ്? മത്സ്യത്തിന്റെ ശ്വസന അവയവം ഏതാണ്? നമ്മൾ നേരത്തെ നമുക്കറിയാവുന്നതാണ് അല്ലേ? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? ചെകിളപ്പൂക്കളാണ് അല്ലേ? ചെകിളപ്പൂക്കളാണ് മത്സ്യത്തിന്റെ ശ്വസന അവയവം. അതിന് നമുക്ക് ശകലങ്ങൾ എന്നും പറയാവുന്നതാണ്. അപ്പം മത്സ്യത്തിന്റെ ശ്വസന അവയവം എന്ന് പറയുന്നത് ചെകിളപ്പൂക്കൾ അല്ലെങ്കിൽ ശകലങ്ങളാണെന്ന് ഓർത്ത് വെക്കണേ. ഇനി നോക്കിക്കേ, താഴെ പറയുന്നവയിൽ ഉഭയജീവി ഏതാണ്? ഉഭയജീവി എന്താന്നുള്ളത് ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. കരയിലും വെള്ളത്തിലുമായി ജീവിതചക്രം പൂർത്തിയാക്കുന്ന ജീവികളെ പറയുന്ന പേരാണ് ഉഭയജീവികൾ ഇല്ലേ? അങ്ങനെയാണെങ്കിൽ താഴെ തന്നിരിക്കുന്നതിനകത്ത് ഉഭയജീവി ഏതായിരിക്കും? ആമയാണോ, മുതലയാണോ, നീർക്കോലിയാണോ, അതോ തവളയാണോ? ഏതാണ്? നമ്മൾ ഉദാഹരണം പഠിച്ചപ്പോൾ പഠിച്ചാണല്ലേ? ആരാണ്? തവളയാണല്ലേ? അപ്പോൾ തവളയാണ് താഴെ തന്നിരിക്കുന്നതിനകത്ത് ഉഭയജീവി എന്ന് പറയാം. അപ്പോൾ ഈ രീതിയിൽ നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഉഭയജീവികൾ അല്ലെങ്കിൽ ചോദ്യം തന്നിട്ട് ഇതിനകത്ത് കൂട്ടത്തിൽ പെടാത്ത ആര്, അങ്ങനെയൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം നോട്ട് ചെയ്ത് വെച്ചോണേ. ഇനി അടുത്ത അഞ്ചാമത്തെ ചോദ്യമാണ്, തവള വെള്ളത്തിന് അടിയിലായിരിക്കുമ്പോൾ ശ്വസിക്കുന്നത് ഏത് അവയവം ഉപയോഗിച്ചാണ്? നോക്കിക്കേ, തവള വെള്ളത്തിന് അടിയിലായിരിക്കുന്ന സമയത്ത് തവള ഏത് അവയവം ഉപയോഗിച്ചിട്ടാണ് ശ്വസിക്കുന്നത്? ഏത് അവയവം വെച്ചിട്ടാണ്? ത്വക്ക് വെച്ചിട്ടാണ് കേട്ടോ. ത്വക്ക് വെച്ചിട്ടാണ് നമ്മുടെ തവള ശ്വസിക്കുന്നത്. ഓർത്ത് വെച്ചോണം, തവള വെള്ളത്തിനടിയിലായിരിക്കുന്ന സമയത്ത് ഏത് അവയവം വെച്ചിട്ടാണ് ശ്വസിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്ത് വെക്കുക, ത്വക്ക് വെച്ചിട്ടാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി ആറാമത്തെ ചോദ്യം നോക്കിയേ, ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള സവിശേഷതകൾക്ക് പറയുന്ന പേര് എന്താണ്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അനുകൂലനം അല്ലേ? അനുകൂലനം എന്നാണ് പറയുന്നത്. ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള സവിശേഷതകൾക്ക് പറയുന്ന പേരാണ് അനുകൂലനം. അടുത്ത നോക്കിയേ, ഏഴാമത്തത്, ജലസസ്യങ്ങൾക്ക് ഏതാനും ഉദാഹരണങ്ങൾ പറയാമോ? അതായത് ജലത്തിൽ, വെള്ളത്തിൽ ജീ എന്താണ് ജീവിക്കുന്ന ചില സസ്യങ്ങളുടെ പേര് പറയാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ആമ്പൽ, താമര അല്ലേ? ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ എന്താ ആഫ്രിക്കൻ പായൽ, കുളവാഴ അല്ലേ? ഇതൊക്കെ എന്താണ് വെള്ളത്തിനെ ആ വെള്ളത്തിൽ ആശ്രയിച്ച് അല്ലെങ്കിൽ വെള്ള ജല ജലസസ്യങ്ങളാണ് ഇവയെല്ലാം അല്ലേ? അപ്പോൾ അത് പഠിച്ചു വെക്കാം. ഇനി അടുത്ത് നോക്കിയേ, ആമ്പലും താമരയൊക്കെ വെള്ളത്തിൽ പൊങ്ങി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അത് പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ആമ്പലും താമരയൊക്കെ വെള്ളത്തിൽ എന്തുകൊണ്ടാണ് പൊങ്ങി ഇങ്ങനെ കിടക്കുന്നതെന്ന് നമുക്കറിയാം. ആമ്പലും താമരയൊക്കെ വെള്ളത്തിൽ എങ്ങനെയാണ് പൊങ്ങി കിടക്കുക ചെയ്യുന്നത് അല്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് വെള്ളത്തിൽ ഇങ്ങനെ ആമ്പലും താമരയൊക്കെ പൊങ്ങിക്കിടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നോക്കിക്കേ. ഇലയിലും തണ്ടിലും വായു അറകൾ ഉള്ളതുകൊണ്ടാണ് താമരയും ആമ്പലൊക്കെ എന്താണ് വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നത്. അപ്പോൾ എന്താണ് വെള്ളത്തിൽ ജീ വെള്ളത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആ ഈ സസ്യങ്ങൾക്ക് അല്ലേ, സസ്യങ്ങൾക്ക് എന്തുണ്ട്? അതിൻ്റെ ഇലയിലും തണ്ടിലൊക്കെ എന്തുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്? വായു അറകളുണ്ട് അല്ലേ? ആ വായു അറകൾ ഉള്ളതുകൊണ്ടാണ് അതിന് വെള്ളത്തിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി ഒൻപതാമത്തെ ചോദ്യം നോക്കിയേ, തവളയുടെ കുഞ്ഞുങ്ങൾക്ക് പറയുന്ന പേരെന്ത്? നമുക്കൊക്കെ അറിയാവുന്നതാണ് അല്ലേ, വാൽമാക്രി അല്ലേ? അപ്പോൾ അത് നമുക്കറിയാവുന്നതാണ്. ഇനി സസ്യങ്ങളുടെ നിലനിൽപ്പിന് എന്തെല്ലാം ഘടകങ്ങളാണ് ആവശ്യമുള്ളത്? ഒരു സസ്യത്തിന് എന്തൊക്കെ ആവശ്യമുണ്ട് നിങ്ങൾ പഠിക്കുന്നതാണല്ലോ. എന്തെല്ലാമാണ് ആവശ്യമുള്ളത്? മണ്ണ് വേണം അല്ലേ? മണ്ണുണ്ടെങ്കിലേ ചെടികൾക്ക് നിലനിൽപ്പുള്ളൂ. മണ്ണ് മാത്രം മതിയോ? അല്ല അല്ലേ? അതിന് ജലം വേണം, സൂര്യപ്രകാശം വേണം, വായു വേണം അല്ലേ? ഇതെല്ലാം ഉണ്ടെങ്കിലേ ഒരു സസ്യത്തിന് നിലനിൽക്കാനായിട്ട് സാധിക്കത്തുള്ളൂ അല്ലേ? അപ്പോൾ മണ്ണ് വേണം, ജലം വേണം, അതുപോലെ തന്നെ വായുപ്രകാശം വേണം, സൂര്യപ്രകാശം വേണം, വായു വേണം അല്ലേ? ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിലേ ഒരു സസ്യത്തിന് നിൽക്കാൻ നിലനിൽക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. മത്സ്യത്തിൻ്റെ ശരീരാകൃതി എങ്ങനെയുള്ളതാണ്? ഇത് നമ്മൾ പാഠപുസ്തകത്തിൽ പഠിക്കുന്ന കാര്യമാണല്ലേ. എങ്ങനെയാണ് മത്സ്യത്തിൻ്റെ ശരീരാകൃതി ഇരിക്കുന്നത്? ഒരു തോണിയുടേതുപോലെ രണ്ടറ്റവും കൂർത്തത് അല്ലേ? ഒരു തോണിയുടേതുപോലെ രണ്ടറ്റവും കൂർത്തത് ഇരിക്കുന്ന ഷേപ്പാണ് ആർക്കുള്ളത്? നമ്മുടെ മത്സ്യത്തിന് ഉള്ളത്. അപ്പോൾ മത്സ്യത്തിൻ്റെ ശരീരാകൃതി എന്താണെന്ന് ചോദിച്ച് ഓർത്ത് വെച്ചോണം, തോണിയുടേതുപോലെ രണ്ടറ്റവും കൂർത്തതാണ്. ഇനി അടുത്ത നോക്കിയേ, ആവാസ വ്യവസ്ഥയ്ക്ക് ഏതാനും ഉദാഹരണങ്ങൾ പറയാമോ അല്ലേ? ആവാസ വ്യവസ്ഥയ്ക്ക് ഏതാനും ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? കുളമുണ്ട്, കാടുണ്ട്, വയലുണ്ട്, മരുഭൂമിയുണ്ട്, കാവുകളുണ്ട്, കടലുണ്ട്. ഇതെല്ലാം എന്താണ്? ആവാസ വ്യവസ്ഥകളാണ് അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇതിന് ഉദാഹരണം. ഇനി അടുത്ത നോക്കിക്കേ, എല്ലാ ജീവികളുടെയും ജീവൻ നിലനിർത്താൻ അത്യാവശ്യമായിട്ടുള്ള ഒരു അജീവീയ ഘടകം ഏതാണ്? ഏതാണ്? എല്ലാ ജീവികളുടെയും ജീവൻ നില നില നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള അജീവ ഘടകമാണ് വായു അല്ലേ? വായു ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാ ജീവികൾക്കും ഭൂമിയിൽ നിലനിൽപ്പുണ്ട്. അപ്പോൾ വായുവാണ് ഒരു അജീവ. അപ്പോൾ ഇവിടെ രണ്ട് കാര്യം ഓർത്ത് വയ്ക്കുക. എല്ലാ ജീവികളുടെയും ജീവൻ നിലനിർത്താൻ സഹായിക്കുന്ന അജീവ ഘടകം എന്ന് പറയുന്നത് വായുവാണ്. വായു എന്ന് പറയുന്ന ഒരു അജീവീയ ഘടകമാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അടുത്തത് ഒരു പ്രത്യേക പ്രദേശത്തെ പരസ്പരം ആശ്രയിക്കുന്ന ജീവിയും അജീവവുമായിട്ടുള്ള ഘടനകൾക്കെല്ലാം കൂടി പറയുന്ന പേര് എന്താണ്? അതിനാണ് നമ്മൾ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്. ഒരു പ്രത്യേക പ്രദേശത്തെ പരസ്പരം ആശ്രയിക്കുന്ന ജീവിയെയും അതുപോലെ തന്നെ അജീവമായിട്ടുള്ള ആ ഒരു ഘടകങ്ങൾക്കെല്ലാം കൂടി പറയുന്ന പേരാണ് ആവാസ വ്യവസ്ഥ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി പതിനഞ്ചാമത്തെ നോക്കിക്കേ, മത്സ്യത്തിന് ജലത്തിൽ സഞ്ചരിക്കുന്നതിനും ദിശ മാറ്റുന്നതിനും സഹായകരമായിട്ടുള്ള അവയവം ഏതാണ്? അതിൻ്റെ വാൽച്ചിറകാണ് അതിനെ സഹായിക്കുന്നത് കേട്ടോ. മത്സ്യത്തിന് ജലത്തിൽ സഞ്ചരിക്കും, വെള്ളത്തിൽ ആ മീനുകൾക്ക് ഇങ്ങനെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ദിശ മാറുന്നതിനൊക്കെ ഇതിനെ സഹായിക്കുന്നത് എന്താണ്? അതിൻ്റെ വാൽച്ചിറകുകളാണ്. താറാവിന് വെള്ളത്തിൽ നീന്താനുള്ള അനുകൂലനം എന്താണ്? എന്താണ്? ചർമ്മബന്ധിതമായ വിരലുകളോട് കൂടിയ കാലുകളാണ് കേട്ടോ. നമുക്കറിയാം താറാവിൻ്റെ കാലെപ്രകാരമാണ് ഇരിക്കുന്നതെന്ന് അല്ലേ? കുറച്ചിങ്ങനെ ഒരു ആ ഒരു വൃത്താകൃതി പോലത്തെ അങ്ങനെ ഒരു ഷേപ്പിലാണ് ഇരിക്കുന്നത് അല്ലേ? അപ്പോൾ ചർമ്മബന്ധിതമായ വിരലുകളോട് കൂടിയ കാലുകളാണ് താറാവിനെ വെള്ളത്തിൽ ഇങ്ങനെ നീന്താനായിട്ട് സഹായിക്കുന്നത്. ഇനി അടുത്ത നോക്കിയേ, തേൻ കുരുവികൾക്ക് ആഹാര സമ്പാദനത്തിനുള്ള അനുകൂലനം എന്താണ്? തേൻ കുരുവികളുടെ ആഹാര സമ്പാദനത്തിനുള്ള അനുകൂലനമാണ് എന്താണ്? അത് വായുവിലേറെ നേരം ഇങ്ങനെ ചിറകടിച്ച് നിൽക്കാനുള്ള അതിനൊരു കഴിവുണ്ട്. അതുപോലെ തന്നെ എന്താണ്, ഈ തേൻ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു നീണ്ടു വളഞ്ഞൊരു കൊക്കുമുണ്ട് അല്ലേ? അപ്പോൾ ഇത് ഓൾറെഡി നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മളെല്ലാവരും തേൻകുരുവി കണ്ടിട്ടുണ്ടാവും അല്ലേ? അതിങ്ങനെ വായുവിൽ ചിറകടിച്ചുകൊണ്ട് നിന്നാണ് തേൻ കുടിക്കുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് വായുവിലേറെ നേരം ചിറകടിച്ച് നിൽക്കാനുള്ള ഒരു കഴിവുമുണ്ട്. കൂടാതെ എന്താ, അതിന് തേൻ കുടിക്കാൻ വേണ്ടിയിട്ട് നീണ്ടു വളഞ്ഞൊരു കൊക്കും കൂടിയുണ്ട് അല്ലേ? മത്സ്യത്തെ കരയിലിട്ടാൽ ചത്തുപോകുന്നത് എന്തുകൊണ്ടാണ്? ഇതൊക്കെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. മത്സ്യത്തിനെ കരയിലിട്ടാൽ ചത്തുപോകുന്നത് എന്തുകൊണ്ടാണ്? മത്സ്യത്തിന് അന്തരീക്ഷ വായു ശ്വസിക്കുന്നതിനുള്ള അനുകൂലനം ഇല്ല അല്ലേ? നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഓരോ ജീവികൾക്കും ജീവിക്കണമെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള അനു അനുകൂലനം വേണമെന്ന് പറഞ്ഞു അല്ലേ? അപ്പം നമുക്കറിയാം മത്സ്യം എന്താണ്, വെള്ളത്തിലാണ് ജീവിക്കുന്നത്. അതിനെ കരയിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതിന് ജീവിക്കാനുള്ള ഒരു ഇതാണോ ഈ കര എന്ന് പറയുന്നത്? അല്ല അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ അതിന് ജീവിക്കാൻ അല്ലെങ്കിൽ അതിന് വായു ശ്വസിക്കാനുള്ള ഒരു അനുകൂലനം അവിടെ ലഭ്യമാകുന്നില്ല. സോ അതുകൊണ്ടാണ് നമ്മുടെ മത്സ്യങ്ങൾ എന്താണ് ഈ കരയിലിട്ട് കഴിഞ്ഞാൽ ചത്തുപോകുന്നത്. ഇനി നോക്കിയേ, തിമിംഗലം, സാലമാണ്ടർ, ന്യൂട്ട്, സിസീലിയനുകൾ ഇവയിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ഏതാണ്? തിമിംഗലമാണ് അല്ലേ? തിമിംഗലമാണ് കൂട്ടത്തിൽ പെടാത്തത്. ഇനി അടുത്തത് ഇരുപത്, തവള കരയിലായിരിക്കുമ്പോൾ ശ്വസിക്കുന്നതിന് ഉപയോഗിക്കുന്ന അവയവം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അത് ശ്വാസകോശമാണ് കേട്ടോ. തവള കരയിലായിരിക്കുമ്പോൾ ശ്വസിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഏതാണ് അവയവമാണ് ശ്വാസകോശം. ഇനി അടുത്ത് നോക്കിയേ, ഇരുപത്തിയൊന്ന്, എണ്ണമയമുള്ള തൂവലുകൾ, വെള്ളത്തിൽ നിന്നും ഇര തേടാൻ അനുയോജ്യമായ നീണ്ടുപരന്ന കൊക്കുകൾ, ചർമ്മബന്ധിതമായിട്ടുള്ള വിരലു വിരലുകളോട് കൂടിയ കാലുകൾ, ഈ സവിശേഷതയൊക്കെ അനുകൂലമായിട്ടുള്ള ജീവി ഏതാണ്? നമുക്കറിയാവുന്നതാണ് ചർമ്മബന്ധിതമായിട്ടുള്ള വിരലുകളോട് കൂടിയ കാലുകൾ എന്നൊക്കെ ഓൾറെഡി നമ്മൾ താറാവിൻ്റെ കേസിൽ പഠിച്ചതാണല്ലേ. അപ്പോൾ താറാവാണെന്ന് നിങ്ങൾക്കറിയാലോ അല്ലേ. ഇനി അടുത്ത് നോക്കിയേ, താമര ജലം, ആൽമരം മണ്ണ്, മത്സ്യം സൂര്യപ്രകാശം, സസ്യങ്ങൾ വായു. ഇതിൽ പരസ്പര ആശ്രയത്വത്തിൽ പെടാത്ത ജോഡി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പരസ്പര ആശ്രയത്തിൽ പെടാത്ത ജോഡി കേട്ടോ. ക്വസ്റ്റ്യൻ കറക്റ്റായിട്ട് വായിച്ചു നോക്കിക്കോണം. പരസ്പര ആശ്രയത്തിൽ പെടാത്ത ജോഡി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? മത്സ്യവും സൂര്യപ്രകാശവുമാണ് അല്ലേ. ബാക്കിയെല്ലാം എന്താ കറക്റ്റ് അല്ലേ? താമര ജലം, ആൽമരം മണ്ണ് വേണം, സസ്യങ്ങൾക്ക് വായു വേണം, മത്സ്യവും സൂര്യപ്രകാശവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല അല്ലേ. അപ്പോൾ അതാണ് ശരിയായിട്ടുള്ള ഉത്തരം. പുല്ല്, പുൽച്ചാടി, തവള, ജലം ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ഏതാണെന്ന് കൂട്ടത്തിൽ പെടാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിയേ, പുല്ലുണ്ട്, പുൽച്ചാടിയുണ്ട്, തവളയുണ്ട്, ജലമുണ്ട്. അപ്പോൾ ഇതിനകത്ത് കൂട്ടത്തിൽ പെടാത്ത ഏതാണ്? ജലമാണ് അല്ലേ. നോക്കിക്കേ, പുല്ല്, പുൽച്ചാടി, പുൽച്ചാടി ആര് തിന്നുന്നു? തവള തിന്നുന്നു അല്ലേ. അവിടെ ജലമായിട്ട് ബന്ധമില്ല. അപ്പോൾ പുല്ലുണ്ട്, പുല്ലിൽ പുൽച്ചാടിയുണ്ട്, പുല്ല് പുൽച്ചാടി, പുൽച്ചാടിയെ തവള തിന്നുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ ഓർത്ത് വെക്കണം. ഈ ഒരു ചോദ്യം വന്നിരിക്കുന്നത് നമ്മുടെ ഫുഡ് ചെയിൻ്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ. ഫുഡ് ചെയിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ചോദ്യം വന്നിരിക്കുന്നത്. ഇനി ഇതൊക്കെ നോക്കി വെച്ചാൽ ഏറ്റവും വലിയ ജീവിയാണ് ആന. ലോകത്തിലെ ഏറ്റവും വലിയ ജീവി നീലത്തിമിംഗലം. വാലില്ലാത്ത ഉഭയജീവി ഏതാണ്? നമുക്കറിയാം തവളയാണ് അല്ലേ. ഏറ്റവും വലിയ ഉഭയജീവി ഏതാണ്? സാലമാണ്ടർ. അതിൻ്റെയൊക്കെ ചെറിയൊരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് നോക്കി വെക്കണേ. നമ്മുടെ സംസ്ഥാന മത്സ്യം പഠിച്ചു വെക്കണേ, ഇമ്പോർട്ടൻ്റ് ആണ്, കരിമീൻ. നീർക്കോലി എന്തുപയോഗിച്ചാണ് കരയിൽ സഞ്ചരിക്കുന്നത്? ഉരസിലെ ശൽക്കങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നീർക്കോലി കരയിൽ സഞ്ചരിക്കുന്നത്. ഒരു ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ അറിയപ്പെടുന്നത് പേര് ഹരിതസസ്യങ്ങളാണ് കേട്ടോ. ഒരു ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ ആരാണ്? ഹരിതസസ്യങ്ങൾ. കേരളത്തിൽ കാണപ്പെടുന്ന ഉഭയജീവികൾ തവള, സിസിലിയനുകൾ, ഓർത്ത് വെച്ചോണേ. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിൻ, പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയുടെ ദേശീയ മത്സ്യം അയല, പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവിയാണ് ആമ, പഠിക്കണം, ഇമ്പോർട്ടൻ്റ്. ഏറ്റവും വലിയ തവളയാണ് ഗോലിയാത്ത് തവള. ഗോലിയാത്ത് തവളയാണ് ഏറ്റവും വലിയ തവള കേട്ടോ. ഓക്സിജന് ഓക്സിജൻ പാർലറുകൾ എന്നറിയപ്പെടുന്ന ആവാസ വ്യവസ്ഥ കാവുകളാണ്, അതും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഓക്സിജൻ പാർലറുകൾ എന്നറിയപ്പെടുന്നത് കാവുകളാണെന്ന് മനസ്സിലാക്കി വെച്ചോണം. ഇതെല്ലാം പഠിക്കണം കേട്ടോ, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻറ്റ് ഞാൻ എന്തൊക്കെയാണോ പറഞ്ഞിരിക്കുന്നത് അതെല്ലാം പഠിച്ചു വെക്കണം. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ചാപ്റ്ററിന് അല്ലെങ്കിൽ VAYALUM VANAVUM എന്ന് പറയുന്ന ചാപ്റ്ററിനോടനുബന്ധിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എന്ന് പറയുന്നത്. ഇതെല്ലാം പഠിച്ചിട്ട് പോകണം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഡിസ്കസ് ചെയ്യാം.